കറുപ്പ് കയറിയിട്ടുണ്ട്.
ഞാനെങ്ങനെ ഇന്നത്തെ
വേണ്ടായിട്ട്.
വേണ്ടേ? തന്നിട്ടാകുമ്പോ
നല്ല വാങ്ങണ്ടേ വേറെ. നേരത്തെ ഉച്ചക്ക് കാസർഗോഡ് എത്തിയിട്ടാകുമ്പോൾ ബാപ്പ കയറിയിട്ടുണ്ടായിരുന്നു.
അത് അപ്പൊ എന്തിട്ടാ മെസ്സേജ്?
എന്നിട്ട് ശരിക്കും കേൾക്കുന്നുണ്ടോന്ന് വെച്ചിട്ട്.
വാങ്ങിച്ചാ. ഇവിടെ എന്തുമ്മാ ഇത്ര ചക്ക പോലത്തെ ഒരു ഇത്?
തന്നെ ഇറച്ചി കഷ്ണം മല്ലം കേൾക്കാം.
അതിന്റെ പോയി പിന്നെ പുല്ല് ചത്ത് നാളെ പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും വിളിച്ചണേ. അപ്പോൾ ഒരു എലീനെടുത്തിട്ട് ചാടുന്നുണ്ടായിനോ എലീന്റെ അടി. 6 മണിക്കാ. കറക്റ്റ് 6 മണിക്കാണ് രാത്രി. എന്ത് തമ്പുനയിലിട്ട? Chemistry.
How are you? മേലെ മുഖം.
കേട്ടാ, എന്റെ കയ്യിലെത്ത് വരട്ടാ.
ഞാൻ എന്റെ
ഇല്ല ഇല്ല.
തോണ്ടാ നിൽക്കണ്ടായിപ്പാ.
ഞാൻ എന്റെ കയ്യിൽ പിടിച്ചിട്ട് അമ്പലമ്മ മൂന്നാളെ.
Hello, good evening all. Come on, ലൈനിലുള്ളവരെല്ലാം chat ബോക്സിൽ വരൂ. Come on guys, come on. ഇന്ന് ഫാമിലേക്ക് പോകാൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരുന്നിട്ടുണ്ട്. എല്ലാ ഫ്രണ്ട്സും ലൈവിൽ വരൂ. ഷമീർ മേലോട്ടെന്താ നോക്കുന്നേ? ഇന്ന് ഫാമിൽ പോയിട്ടില്ല മകനെ. പറയും മൈമുനാന്റിക്ക് ബ്രെഡും മൈമുനാന്റിന്റെ പാത്രത്തിലില്ലേ? ഒന്നും കാണുന്നില്ല. വൈഫൈയിലാണല്ലോ, ക്ലിയർ ഇല്ല. ഡ്യൂട്ടിയിലല്ലേ ഉള്ളേ? അങ്ങനെ ഞാൻ വിചാരിച്ചു ക്ലിയർ ഇല്ലപ്പാ. കണ്ടില്ലേ സിപ്പ? ലിഫ്റ്റ് കൊണ്ടാ. എന്റെ ഇതെല്ലാം നല്ല കൃഷി ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച കാട് വെട്ടിയിട്ട് മൊത്തം തീർത്തു. ഇല്ല, ഞാൻ ഇതെല്ലാം വെറുതെ അരിഞ്ഞു കളഞ്ഞു. വെണ്ടക്കന്റെ തൈയെല്ലാം എന്താ നാടൻ വെണ്ട പിടിച്ചിട്ടുണ്ട്. ബാഗിൽ ബാഗിൽ ചോന്ന. ഓ, വലിയ കമ്പിളിപ്പുതോ കുറതാ. പുഴുവിന്റെ കേന്ദ്രമാണിപ്പോൾ. പുഴു ഭയങ്കര, എല്ലാ മോഡല് പുഴുവുണ്ട്. മഞ്ഞളിൽ പുഴു ഉണ്ടായിട്ട് ഞാൻ ഫുൾ അരിഞ്ഞിട്ടു. എന്റെ കുറ്റിക്കുരുമുളക് ഉണ്ടോ ഷെമി? കുറ്റിക്കുരുമുളകിൽ മാഷാ നിറയെ പിടിച്ചിട്ടുണ്ട്. ഷമീറിന്റെ പരുക്ക് ഇതുണ്ടോ കൃഷിയെല്ലാം? ചെടി ചട്ടിയിലാണ് നട്ടത്, നിറയെ പിടിച്ചിട്ടുണ്ട്.
Blue Fox, thank you. ഏ,
ഫസ്റ്റ് ഇത് ചെയ്തിട്ട് മതി.
എന്തൊക്കെ മിറ?
നോക്കട്ടെ.
പോരാ ബോയ്ക്കാനം.
നോക്കി കളിക്കാം.
ബ്ലൂ ഫോക്സ് എവിടെയാണ്? മാമനാണ്ടി ചായ കുടിക്കുന്നുണ്ട്, പിന്നെ എല്ലാം കൊടുത്തോ? ആ, കുറ്റിക്കുളം, കുറ്റി കുരുമുളകാണ്. കുറ്റി കുരുമുളകിൽ ആദ്യമായിട്ടാണ് ഞാനിപ്പോൾ 2-3 മാസമായി. തൃശ്ശൂർ എൻ്റെ ഇക്ക ഉണ്ട്. ഇക്കാൻ്റെ വൈഫ് അല്ല ഫാമിലി ആയിട്ട് അവിടെ ഉണ്ട്, സെറ്റിൽഡായിട്ട്. കുറ്റിക്കുരുമുളകിൽ കുരുമുളക് പിടിച്ചു. എന്താ അമ്പഴങ്ങ നോക്ക്, സ്വീറ്റ് അമ്പഴം. തൃശ്ശൂറേ ഞാൻ വന്നിട്ടില്ല അവിടെ. അവനവിടെ കോൺട്രാക്ടർ വർക്കാണ്. അപ്പോൾ നാത്തൂനും അവരെല്ലാം 2 വർഷമായി അവിടെ. ഏതോ ഒരു ക്രിസ്ത്യൻ സ്കൂളിൻ്റെ അടുത്തായിട്ടാണ്. ശരിക്കും ഏരിയ അറിയില്ല. സ്കൂൾ വെക്കേഷൻ ടൈമിന് വരണം എന്നുണ്ട്. അപ്പോൾ മീറ്റ് ചെയ്യാം. ഓക്കെ. ഇത് സ്വീറ്റ് അമ്പഴാണ്, സ്വീറ്റ് അമ്പഴം.
ഇങ്ങോട്ട് നോക്ക്.
പട്ടാള സോൾജിയർ പേ ഗോവ. പട്ടാള പേരപ്പഴം, പേരക്ക, പേരപ്പഴം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയൂലായിരിക്കും അങ്ങോട്ട്. പട്ടാളത്തിന്റെ ഡ്രസ്സിന്റെ അതേ. ആ, ഇൻഷാല്ല അപ്പോൾ കാണാം. നോട്ടിഫിക്കേഷനിൽ ഓൺ ആക്കിയിട്ട് വെക്കണേ. അപ്പോഴൊക്കെ ഞാൻ ലൈവ് ഇടുമ്പോൾ അറിയാലോ തൃശ്ശൂർ എത്തിന്ന്.
കേട്ടോ.
ഏ, ആരെയും ലൈക്ക് കിട്ടിയില്ലല്ലോ.
ചെടി വളരെ വളരെ ഇഷ്ടമാണ്. മാത്രം ഇത് ചെറിയ ഉണ്ട്. ഈ സമയത്ത് ഇവിടെ മയിലൊക്കെ വരാറുണ്ട്. ഒന്നിനെയും കാണാനില്ല. ഒരു മയിലും ഈ ഏരിയയിൽ ഇന്നില്ല. ഇതെന്തൊന്ന് ഫോട്ടോ എടുക്കാൻ മതിയാ? ഒന്ന് ചിരിക്കോ പ്ലീസ്. എങ്ങനെ? വഴുതനന്റെ തൈയാണ് വഴുതന. ആരെടാ വന്നെ? ആർക്കാ? അവന്റെ ചങ്ങായിമാറാ. അതെന്തോ നോക്കുന്നു. അത് മഴ കാരണം അങ്ങനെ ആയതാണ് വഴുതന. കുറേ ഉണ്ടായിരുന്നു പച്ചക്കറി, എല്ലാം പോയി മഴയുടെ സമയത്ത്. ഇങ്ങോട്ട് നീ പെരണ്ടാ, തട്ടവിടാണ്ട് ഭ്രാന്ത് പിടിപ്പിക്കുന്നു.
എന്റെ മൂത്ത മോളാണത്. ചെറിയവൾ ഉള്ളിലുണ്ട്, അകത്തുണ്ട്, അകത്ത്. സൈലന്റ് മോഡ് എന്റെ വീഡിയോ ഒക്കെ കണ്ടോ? സൈലന്റ് മോഡിന്റെ പേര് പറഞ്ഞത് മറന്നു പോയല്ലോ. കേട്ടോ പറഞ്ഞത്? രണ്ടാള്, രണ്ടാള്, രണ്ട് കുട്ടികൾ. ഇവക്ക് 12 വയസ്സ്, മറ്റവൾക്ക് 8 വയസ്സ്.
وإن كان طائفة من طائفة لم يؤمنوا فاصبروا حتى.